ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് ഞാൻ മിസ്റ്റർ കദീർ, കദീറിൻ്റെ കൂട്ടുകാരനൊക്കെ തന്നെ ഫ്രണ്ടിൽ പോകണം. നമ്മൾ വന്നിട്ടുള്ളതേ ഷാർജയിലേട്ടാ. ഷാർജയിൽ നമ്മൾ ടാക്സിക്കാണ് വന്നത്, വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ആ വീഡിയോസ് ഒന്നും എടുത്തില്ല. പിന്നെ നമ്മളെ കദീറിൻ്റെ ചേട്ടൻ ഉണ്ടായിരുന്നു, അവൻ്റെ അവിടെ കടയിൽ പോയിട്ട് നമ്മൾ ചായ എല്ലാം കുടിച്ച് എന്നിട്ട് നമ്മൾ നേരെ ജദ്ദ സ്കൈറ്റ് പാർക്കിലേക്ക് പോണ്. അവിടുത്തെ കാഴ്ചകളും പോകുന്ന വഴിത്തെ കാഴ്ചകളും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുത്തേണ്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ടാക്സിയിൽ ഇറങ്ങി വന്നിട്ട് നമ്മളെ കദീറിൻ്റെ ചേട്ടൻ്റെ കടയാണത്. അവിടെ നമ്മൾ ഇതായിരിക്കണതാണ് ആൾ. അവിടെ നമ്മൾ ചായ കുടിക്കണം, ചായ പിന്നെ കഴിക്കാനൊന്നും വാങ്ങണ്ട, പിന്നെ നമ്മൾ സ്കേറ്റ് ചെയ്ത് പോകണമല്ലോ. അപ്പം സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ ബാഗിൽ വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൂരിക്കിൻ്റെ ചായ കുടിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. സമയം ഇരുട്ടായി തുടങ്ങി. നമ്മൾ ഇവിടുന്ന് ദുബായിൽ നിന്ന് പോകുമ്പോൾ തന്നെ നാല് മണിയായിട്ടുണ്ട്. അങ്ങനെ സ്കേറ്റ് ചെയ്ത് എൻജോയ് ചെയ്തിട്ടുള്ള ആ ഒരു പോക്ക് തന്നെയായിരുന്നു. ഇവിടുന്ന് ആ കട അവിടെ നിന്ന് ചുരു ചുരുങ്ങിയത് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ അൽജദ്ദ സ്കേറ്റ് പാർക്കിലൊക്കെ എട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എട്ട് കിലോമീറ്റർ നമ്മൾ സ്കേറ്റിംഗ് തന്നെയാണ് പോകുന്നത്. അതിനുശേഷം അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ, പോകുന്ന വഴിത്തെ കുറച്ച് കുറച്ച് നല്ല ഭാഗത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗദീറും അവരെല്ലാം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ അല്ല, ഈ സൈഡിലത്തെ ചെറിയ ചെറിയ റോഡുകളെല്ലാം വരും, അതിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. മെയിൻ റോട്ടിൽ കൂടി ഒന്നും പോകാൻ പാടില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഒരുപാട് കയറ്റങ്ങളും ഇറക്കങ്ങളും, അപ്പോൾ അവിടെ എല്ലാം വരുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അവർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. നമ്മളൊരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നെല്ലാം ഇറങ്ങുമ്പോൾ ആ വീഡിയോസെല്ലാം ഇതിൽ കാണാം. അവർ ഭയങ്കരമായിട്ട് ആ ആഘോഷിച്ച് ഇതായിട്ട് പോവുകയാണ്. അവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഒരു ചെറുപ്പം മുതൽ തുടങ്ങിയതാണ്. ഞാനിപ്പോൾ തുടങ്ങിയിട്ടൊരു നാലഞ്ച് മാസമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അവിടെ കുട്ടികളെല്ലാം കളിക്കുന്നു. ഇതൊരു സിഗ്നൽ വരെ എത്തിയിട്ടുണ്ട്. എവിടെ തന്നെ നമ്മൾ എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അവർ ലൊക്കേഷനെല്ലാം നോക്കുന്നുണ്ട് മൊബൈലിൽ രണ്ടാളും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ വന്നിട്ട് ഇനി സൈഡിൽ നിന്ന് നമ്മളുടെ മുകളിലേക്ക് കയറി ഈ ബ്രിഡ്ജിൻ്റെ താഴോട്ട് ഇറങ്ങണം.
ओ नीचे से गाइस ऊपर हैं स्केटर पे।
അത് ഒരു ഒന്നൊന്നര പോക്കാണ്, ഞാൻ പേടിച്ചിട്ടുള്ള പോക്കാണ്.
रास्ता गलत हो गया, इधर से हमें सीधा जाना पड़ना था, इसलिए अब ये फ्लाईओवर से सीधा जाएंगे उधर वाली साइड में।
അതെല്ലാം നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ അവിടുന്ന് ആ റോട്ടിൽ കൂടി പോകണ്ട, ഈ റോട്ടിൽ കൂടി പോകാന്നെല്ലാം കെതീർ പറയുന്നുണ്ട്.
कैसे लगा, मज़ा आया?
അങ്ങനെ നമ്മൾ പോവാണ്. ആ ഇറക്കം ഇറങ്ങിയിട്ടുള്ള കാ ആ ഒരു പോക്കെല്ലാം ഇനിയിപ്പം കാണാം.
चलो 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 चलो।
ഞാൻ പേടിച്ചിട്ട് തന്നെ ഉണ്ടാ ശരിക്കും പോകുന്നത്. അവനിക്ക് സന്തോഷമാണ്. അവൻ ബൂം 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 നോക്കിയിട്ട് നമ്മളപ്പോൾ കൊണ്ടുപോകണതെല്ലാം കാണാം നിങ്ങൾക്ക്.
हम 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 हम।
नीचे नहीं जाना गलती से भी। अगला मस्के का आधा मक्के। Oh my God, आ जाओ आ जाओ, इसीलिए तो रुका मैं इधर।
इधर नहीं। ए तुम ब्लॉगिंग छोड़, ब्लॉगिंग छोड़ना।
कौन मैं?
हाँ उसमें फिर सीधा लेके जा।
ओके, मैं वकील छोड़ेगा तो जाएंगे कैसे?
സുഹൃത്തുക്കളെ, അവൻ്റെ കൂടെ ഉള്ളപ്പോൾ പേടിച്ചിട്ടാ പോകുന്നത്.
शुर शुर शुर, गाड़ी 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 गाड़ी। One two three go.
ഞാൻ പേടിച്ചിട്ടാണ് സത്യത്തിൽ അവൻ്റെ കൂടെ പോകുന്നത്. അവനക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേടിയില്ല. നീ ഒരു പേടിയും പേടിക്കാതെ എന്നെ കൊണ്ടുപോകണം അവന്.
मजाक क्या करता हूँ तो फिर इधर आओ, इस साइड पे हो जाओ, एक पाँव उठाओ ऐसे, वेरी गुड।
नहीं नहीं वो इधर
अब इधर से हम नीचे जाए शू करके। Are you ready?
आराम से, आराम Ready है लगे आराम से।
Are you ready? Okay okay,
जल्दी ब्रेक पकड़ो, डबल ब्रेक।
क्या बात है, क्या बात है। अरे बाबू
उधर पोस्ट है, पोस्ट है उधर ही, उधर पोस्ट है, रास्ता नहीं है।
क्या वो बहुत दूर है, वो बहुत दूर है, वो बहुत दूर है। अभी हम बहुत ये चीज देखा ना, पहुंच गए पहुंच गए।
पहुंच गया हाँ
चलो आ जाओ फिर। सो गाइस बड़ा डेंजरस था यार, डेंजरस था, आसान था, बहुत डेंजर है।
इधर है और नहीं
शहीद के होते हुए कुछ चीज़ डेंजर, ओह my God, ये कैसे हो सकता है। <laughs> चलो गाड़ियाँ आती रहती हैं, गाड़ी नहीं रुकनी। आप इधर ही रहें, आप सिर्फ नीचे आए।
नहीं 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 उधर से उधर से उधर।
किधर से? उधर से फिर स्पीड वाली ट्रैक है। आने दे मेरे को।
സുഹൃത്തുക്കളെ കണ്ടല്ലോ ഇപ്പം നിങ്ങൾ. ആ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ആ ഇറക്കന്നെ എങ്ങനെ അവന് ആക്കി താഴോട്ട് കൊണ്ടുവന്നറിയോ. അങ്ങനെ പിന്നെ ഇരുട്ടായി തുടങ്ങിയപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ സ്കേറ്റ് ചെയ്ത് ലാസ്റ്റ് ഇതാ Al Jada പാർക്കിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ എൻ്റെ കുറച്ച് ഞാൻ കുറച്ചൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് സ്കേറ്റിങ് കദീറിൻ്റെ തന്നെ കേട്ടോ. കദീറിൻ്റെ അഭ്യാസങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, എനിക്ക് അധികം അറിയൊന്നുമില്ല. അവരെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്കൊക്കെ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. കദീറിൻ്റെ ആ ഒരു വരവാണ് കാണുന്നുണ്ടല്ലോ. അന്ന് ഇങ്ങനെയുണ്ട് വന്നിട്ട് അതിൽ കൂടെ മുകളിൽ കൂടെ ജമ്പിങ് ആണ് കേട്ടോ. അത് ത്രീ സിക്സ്റ്റിയിലെല്ലാം ജമ്പ് ചെയ്യുമവന്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. പിന്നെ ഈ ഒരു കുട്ടി, ഇവള് ഭയങ്കര ഫേമസ് ആട്ടാ. ഭയങ്കര ഫേമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതവള് വീണവിടെ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. സ്കേറ്റിംഗ് ബോർഡിൽ നല്ല ഇത് ഒരുപാട് ചാനലിൽ ഇൻ്റർവ്യൂ എല്ലാം കണ്ടിട്ടുണ്ട് ഞാനവളെ. ഇവിടെ വന്നിട്ട് കാണും, മലയാളീസ് തന്നെയാണ് കേട്ടോ അവർ.
അവളെ നല്ല വീഡിയോസെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കെതിയറിൻ്റെ ആ ഒരു വരവാണ് കാണുന്നത്. ഇനി അവിടെ നിന്ന് നേരെ അങ്ങോട്ട് ജമ്പ് ചെയ്തിട്ട് മുകളിലേക്ക് വരും കണ്ടില്ലേ. അങ്ങനെ ഇവിടെ കുറച്ച് നിയമങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്.
बहुत अच्छा लगा।
എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മ വന്നപ്പോൾ നമ്മൾ ഇറക്കിയില്ല. അമ്മ ആദ്യം വന്നപ്പോൾ നമ്മ ഹെൽമെറ്റും ഇതൊന്നും അവനക്ക് അതിൻ്റെ ആവശ്യമില്ല, മറ്റുള്ളവരൊന്നും ഇടുമ്പോൾ അത്രയും എക്സ്പീരിയൻസ് ആണ് അവനക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവർ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞ് പറ്റില്ല, ഹെൽമെറ്റും മറ്റേ പേഡും സാധനങ്ങളൊക്കെ ഇടണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അമ്മ പറഞ്ഞ് അതിന് മുമ്പേ വന്നിട്ട് ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ അതല്ല അങ്ങനെ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവനറിയണ ഒരാളെ അവിടുന്ന് കണ്ട് പിടിച്ച് അവൻ്റെയൊക്കെ ഒന്ന് പോയിട്ട് ഇതെല്ലാം വാങ്ങി, ഹെൽമെറ്റ് മാത്രം, മറ്റേ സേഫ്റ്റിയെല്ലാം നമ്മളടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. എന്നിട്ടും അവനൊന്നും വീണിട്ടാ, അവൻ്റെ വീഴ്ചന്നൊന്നും പറയണ്ട, എപ്പോഴെങ്കിലൊക്കെ വീഴുള്ളൂ. പക്ഷെ അങ്ങനെ കാര്യമായിട്ടുള്ള വീഴ്ചയൊന്നും അവൻ അങ്ങനെ വീഴാറില്ല. അത്രയും എക്സ്പീരിയൻസും നല്ല ശ്രദ്ധയോടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ അവൻ്റെ കുറേ സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
अरे ये तुम आज तो हाशर बहुत कम है रश, इसको फ्राइडे सैटरडे।
പിന്നെ കെതിയറിൻ്റെ കൂട്ടുകാരൻ മിസ്റ്റർ ഷഹീദ് എന്നാണ് അവൻ്റെ പേര്. അവനും അവൻ ഇതിലൊന്നും ചെയ്യാനായിട്ടില്ല. അവൻ അപ്പുറത്ത് ചെറുതിൽ ചെയ്യാം. അവൻ ഫസ്റ്റായിട്ട് ഇങ്ങോട്ട് വരണം. ഞാൻ അത് വീണ അവിടെ ഞാനിവിടേക്ക് ചുരുങ്ങിയത് ഇപ്പോൾ ഒരു നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
യെസ്,
ആ ഷഹീദ് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ അവനക്ക് ഇതിലും ചെയ്തിട്ട് പരിചയമില്ല. അപ്പോൾ അപ്പുറത്ത് ചെറുതുണ്ട് ഞാൻ ഞാൻ ചെയ്യണത്. അവിടെ അവൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അവൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാനുണ്ട്.
ആയി വാ, പെർഫെക്റ്റ്.
അപ്പോൾ ഇതാണ് ഷഹീദ്. അവനവിടെ ഇങ്ങനെ ഓരോന്നും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനെ റൗണ്ട് അടിച്ചിട്ട് ലെഗ് ചേഞ്ച് ചെയ്തിട്ട് എങ്ങനെ റൊട്ടേറ്റ് ചെയ്യാന്നുള്ളതെല്ലാം ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഓരോന്നൊക്കെ ഓരോ സ്ഥലത്ത് വന്നിട്ടും ചെയ്യാനും. ഇപ്പോൾ ഇവിടെ സ്മൂത്തായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ചെയ്യുമ്പോഴുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വളരെ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അതെല്ലാം. അങ്ങനെ ഒരു സൈഡിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ അതിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാൻ ഇനിയും ഒരുപാട് ബെറ്റർ ആവാനുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു സുഹൃത്തുക്കളെ Sharjah Al Jada skate പാർക്കിലത്തെ വിശേഷങ്ങളും പിന്നെ എൻ്റെ സ്കേറ്റിംഗ് എക്സ്പീരിയൻസും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.